ഫ്ലൈറ്റിൽ പൃഥ്വിരാജിനെ കണ്ട സന്തോഷത്തിലാണ് അഹാന. വിമാനയാത്രയ്ക്കിടെ നടൻ പൃഥ്വിരാജ് സുകുമാരനെ അപ്രതീക്ഷിതമായി കണ്ടപ്പോഴുള്ള സന്തോഷം പങ്കുവച്ച് നടി അഹാന കൃഷ്ണ. പൃഥ്വിരാജിനോടുള്ള ചിത്രത്തോടൊപ്പമാണ് അതിരാവിലെ വിമാനയാത്രകൾ ഇഷ്ടമല്ലെങ്കിലും ഈ യാത്ര ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് അഹാന കുറിച്ചത്. സാധാരണ അതിരാവിലെയുള്ള വിമാനയാത്രകൾ എനിക്കിഷ്ടമല്ല. പക്ഷേ ഇന്നത്തെ വിമാനയാത്രയെപ്പറ്റി ഞാൻ അങ്ങനെ പറയില്ല. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ യാത്രയിൽ സംഭവിച്ചു. ഒന്ന്, എനിക്ക് പൃഥ്വിരാജ് സുകുമാരനെ കാണാൻ കഴിഞ്ഞതും മറ്റൊന്ന് മേഘങ്ങൾക്ക് മുകളിൽ നിന്നുള്ള മനോഹരമായ സൂര്യോദയം കാണാൻ കഴിഞ്ഞു എന്നുള്ളതുമാണ്. ഇത് രണ്ടും സംഭവിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്ന പാട്ടാണ്, അഹാന കൃഷ്ണ കുറിച്ചു. പൃഥ്വിരാജ് രാജമൗലി ചിത്രത്തിൽ അഭിനയിക്കാൻ പുറപ്പെടുകയാണെന്ന് താരത്തിന്റെ അമ്മ മല്ലിക സുകുമാരൻ വെളിപ്പെടുത്തിയിരുന്നു. ഇന്നലെ നടന്ന വിവാദങ്ങൾക്ക് ശേഷം മിസ്റ്റർ ആൻഡ് മിസസിന്റെ പ്രമോഷന്റെ ഭാഗമായി അഹാന സഹകരിക്കുന്നില്ല എന്നുള്ളതിന് ഒരു റിപ്ലൈ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. അതിന് പകരമായി പൃഥ്വിരാജിനൊപ്പമുള്ള ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ടാണ് അഹാന പ്രതികരിച്ചത്. രാജമൗലി ചിത്രത്തിൽ തന്നെയാണോ അഹാന പോകുന്നത് എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം.